ഹായ്, ഓർണമെന്റൽ പൈനാപ്പിളിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പൈനാപ്പിൾ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യം നമുക്കിതിന്റെ ലീഫിന്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇതാണ് നമ്മുടെ പൈനാപ്പിളിന്റെ ഭാഗം. ഇതിങ്ങനെ സെൻറ്റർ ഭാഗം തന്നെ കട്ട് ചെയ്യാം. ഇത് പഴുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്, ഭയങ്കര ഹാർഡാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഉൾഭാഗം, ഒരു വൈറ്റ് കളറാണ്. ഇത് ഭക്ഷ്യയോഗ്യമല്ല എന്നാണ് എൻ്റെ അറിവ്. ഈ ഓർണമെന്റൽ പൈനാപ്പിൾ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വളർത്തുന്ന ഒരു പ്ലാന്റ് ആണ്. എന്തായാലും നമുക്കിത് ഒരു നാലഞ്ച് പീസാക്കാം. സാധാരണ പൈനാപ്പിൾ ചെത്തുന്ന പോലെ അല്ല നമ്മൾ ചെത്തിയിട്ടുള്ളത്. സാധാരണ ഇതിന്റെ തോലൊക്കെ ഇങ്ങനെ കളയാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഉൾഭാഗം എല്ലാം യഥാർത്ഥ പൈനാപ്പിളിന്റെ അതേ ഒരു ഷേപ്പ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ പൈനാപ്പിളിന്റെ ഉൾഭാഗം. അപ്പോൾ നമുക്ക് ഇതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.